പ്രിയമുള്ളവരെ, ഇന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചത് ഇവിടെ ഇടുക്കി രൂപതയിലെ മാതാവിൻ്റെ വലിയ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി എന്ന് പറഞ്ഞ സ്ഥലത്തെ പള്ളിയിലാണ്. ആ പള്ളിയാണ് ഇവിടെ കാണുന്നത്. ഇതവിടുത്തെ കൊച്ചച്ഛനാണ് അലക്സച്ചൻ. ഞങ്ങളെ വളരെ സ്നേഹത്തോടു കൂടി സ്വീകരിച്ചു. ഇവിടെ നല്ലൊരു അന്തരീക്ഷം, പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസഹായം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. നമ്മുടെ നാട്ടുകാർക്കൊക്കെ ഈ ഒരു തീർത്ഥാടന കേന്ദ്രം ഉണ്ടോയെന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു തീർത്ഥാടന കേന്ദ്രമുണ്ട്. മാതാവിൻ്റെ മധ്യസ്ഥം തേടി ധാരാളം പേര് ഇവിടെ വരും. പ്രധാന തിരുനാൾ ജനനത്തിരുന്നാളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ രാജകുമാരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഹൃദ്യമായ സ്വാഗതം. തീർത്ഥാടനത്തിനൊക്കെ ആയിട്ട് ഇവിടെ അടുത്ത് മൂന്നാറിലൊക്കെ വരുമ്പോൾ കയറാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇടുക്കിയിലെ രാജകുമാരിയിലെ ആദ്യത്തെ പള്ളിയാണിത്. ഈ പള്ളി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പള്ളി പണിതിരിക്കുന്നത്. ഈ പള്ളിക്കകത്താണ് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം വരെ നിത്യാരാധന നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു അന്തരീക്ഷമാണ്. പ്രാർത്ഥിക്കാൻ പറ്റിയ ഈ മരത്തിൻ്റെ മച്ചൊക്കെ ഇട്ട നല്ല മനോഹരമായിട്ടുള്ളൊരു ദേവാലയം. ഇവിടെ വരുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു അന്തരീക്ഷമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇത് ദൈവമാതാ മരിയൻ തീർത്ഥാടന ദേവാലയമാണ്. ഇടുക്കി രൂപതയുടെ ഔദ്യോഗിക തീർത്ഥാടന ദേവാലയമാണിത്. ഇവിടെയാണ് 8 നോമ്പിന് പിതാവിൻ്റെ നേതൃത്വത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഇടുക്കി രൂപതയിലെ എല്ലാ വിശ്വാസികളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് രാജാക്കാട് നിന്ന് രാജകുമാരി വരെ ഏകദേശം 8 കിലോമീറ്ററാണ് സാധാരണ രീതിയിൽ തീർത്ഥാടനമായിട്ട് ഇവിടെ വരിക. ഈ പ്രാവശ്യം അത് നടന്നത് 40 കിലോമീറ്ററോളം അടിമാലിയിൽ നിന്നാണ് രാജകുമാരി വരെ തീർത്ഥാടനമായിട്ട് കടന്നു വന്നത്. പതിനായിരക്കണക്കിന് വിശ്വാസികൾ കടന്നു വരുന്ന തീർത്ഥാടന കേന്ദ്രമാണിത്. മൂന്നാറിനടുത്തുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ധാരാളം യാത്രക്കാർ ഈ വഴി പോകുമ്പോൾ ഈ ദേവാലയത്തിൽ പ്രാർത്ഥിക്കുകയും രാജകുമാരി മാതാവിൻ്റെ മാധ്യസ്ഥം തേടുകയും ചെയ്യാറുണ്ട്. ഇവിടെ രാവിലെ 5:30 മുതൽ വൈകുന്നേരം 6 മണി വരെ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ടുള്ള ആരാധന തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ധാരാളം വിശ്വാസികൾ അവിടെ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങളും തേടിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ എന്ന് പറയുന്നത് 8 നോമ്പ് തിരുനാളാണ്. 8 നോമ്പ് തിരുനാൾ വളരെ ആഘോഷമായിട്ട് വർഷങ്ങളോളം പഴക്കമുള്ള ഒരാഘോഷമായിട്ട് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇടവക ജനത്തിൻ്റെയും ഈ നാടിൻ്റെയൊക്കെ ഒരു ഉത്സവമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ദേവാലയത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
പഴയ ദേവാലയവും അതിനടുത്ത് മനോഹരമായി പണിതിട്ടുള്ള പാരിഷ്വാളും, പിന്നെ കുറച്ചുകൂടി ഇങ്ങോട്ട് വരുമ്പോൾ പള്ളിമേടയൊക്കെ കാണാനായിട്ട് നല്ലൊരു എന്താ പറയുക, ഒരു പഴയതും പുതിയതൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു ലുക്കൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പുതിയ പള്ളി, അതും വളരെ മനോഹരമാണ്. കല്ലൊക്കെ പതിച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള നല്ല പള്ളി. ഈ അന്തരീക്ഷം പൊതുവെ നമുക്ക് സന്തോഷം തരും. ഇവിടേക്ക് വരുന്നത് നല്ലതാണ്. മൂന്നാറിൽ വരുന്നവരൊക്കെ കയറാൻ മറക്കണ്ട.